Bigg Boss Malayalam season 7 നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പട്ടായ ഗേൾസ് അടുക്കളയിൽ പൊരിഞ്ഞ അടി നടത്തുന്ന രംഗമാണ് കാണുവാൻ സാധിക്കുന്നത്. അടുക്കളയിലെ അടി ചില നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ആഴ്ച ഗംഭീരമായി പൊട്ടിപ്പുറപ്പെട്ടു. മൂന്ന് രാജാക്കന്മാർ അടുക്കള അടക്കി ഭരിക്കുവാൻ കയറിയപ്പോഴേക്കും പ്രജകൾ ഒന്നടങ്കം അടുക്കളയ്ക്കകത്ത് കയറി അവരെ കയ്യേറ്റം ചെയ്യുകയും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്തതിനു ശേഷം ഈ ആഴ്ച പുതിയ കിച്ചൺ ടീം വന്നതോടുകൂടി ഇനി സമാധാനമായിട്ടായിരിക്കും മുൻപോട്ട് പോകുന്നത്. മാത്രമല്ല, ഫിനാലെ വീക്കിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് വഴക്കും കുഴപ്പങ്ങളും ഒന്നും ഉണ്ടാക്കാതെ വളരെ സ്വസ്ഥതയോടുകൂടി മുൻപോട്ട് പോകും എന്ന് പ്രതീക്ഷിച്ച സമയമാണ്. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തല്ലിക്കെടുത്തിക്കൊണ്ട് അനുമോളും ആദിലയും നൂറയും പൊരിഞ്ഞ പോരാട്ടം നടത്തുകയാണ്. ആദിലയും അനുമോളും തമ്മിലാണ് പ്രശ്നം ആരംഭിക്കുന്നതായിട്ട് തോന്നുന്നത്. എന്താണ് അതിന്റെ കാരണം എന്ന് നമുക്കറിയില്ല. ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുന്ന കുറെ പാത്രങ്ങളുണ്ട്, കറി വിളമ്പുന്ന പാത്രം കാണുന്നുണ്ട്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈക്വലായിട്ട് ഷെയർ ചെയ്തില്ല എന്നുള്ള അനുമോളുടെ മേൽ നിരന്തരം ആരോപിക്കപ്പെടുന്ന ആരോപണം തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെയും വന്നിരിക്കുന്നത്. നമുക്കറിയാം, അനുമോൾ എപ്പോൾ അടുക്കളയിൽ കയറിയാലും അടിയുണ്ടായിരിക്കും. അനുമോൾ അടുക്കളയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അടുക്കളയിൽ അനുമോളെ നിക്ഷേപിച്ചേ പറ്റുകയുള്ളൂ. പക്ഷേ അടുക്കളയിൽ അനുമോൾ കയറി കഴിയുമ്പോഴേക്കും അനുമോൾ വേറൊരാളായി മാറുന്നു എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്. അത് ഇക്കുറിയും അന്വർത്ഥമായിരിക്കുകയാണ്. അടുക്കള ഭരണത്തിൽ വീണ്ടും അനുമോളുടെ തനി സ്വരൂപം പുറത്തു വന്നിരിക്കുന്നു. ഇതൊക്കെ നിഗമനങ്ങൾ മാത്രമാണ്. ആരാണ് ഈ പ്രശ്നത്തിന്റെ കാരണക്കാരിയെന്നും എന്താണ് ഈ പ്രശ്നത്തിലേക്ക് നയിക്കുവാനുണ്ടായ സംഭവമെന്നൊന്നും നമുക്കറിയില്ല. പ്രൊമോ ഒരിക്കലും ഒരു പ്രോമിസുമല്ല. അതുകൊണ്ട് നാളെ വരെ നമുക്ക് കാത്തിരിക്കുവാനേ കഴിയുകയുള്ളൂ. എന്തായാലും അനുമോൾ ഒറ്റയ്ക്കാണ്. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും അനുമോൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. ആദിലയും അനുമോളും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും വലിയ മടിച്ചി, കുഴി മടിച്ചി എന്ന് പറയുന്ന പേര് ആർക്ക് യോജിക്കും എന്ന് ചോദിച്ചാൽ ആദിലയ്ക്ക് മാത്രമുള്ളതാണ്. കാലത്ത് എഴുന്നേൽക്കുകയും നേരത്തിന് പണി തീർക്കുകയും ചെയ്യുവാൻ വേണ്ടി ആദില ഉത്സാഹിച്ച ഒരേ ഒരാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആദില ക്യാപ്റ്റനായിരുന്ന സമയത്താണ്. ഇനി അത് പറഞ്ഞെന്തെങ്കിലും സൗന്ദര്യ പിണക്കങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. എന്തായാലും ആദിലയ്ക്ക് ഒരു കാര്യം അറിയാം, അനുമോൾ അടുക്കളയിൽ കയറിയാൽ അനുമോൾക്കൊപ്പം കിച്ചൺ ഡ്യൂട്ടിക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ തനിക്ക് അത് ലാഭമായിരിക്കും. കാരണം അനുമോൾ പണിയെല്ലാം ചെയ്തോളും, താൻ എവിടെയെങ്കിലും വെറുതെ കുത്തിയിരുന്നാൽ മതി, ഇടയ്ക്കിടയ്ക്ക് അവിടേക്കൊന്ന് പോയി ഒന്ന് മേൽനോട്ടം വഹിച്ചാൽ മാത്രം മതി എന്നൊരു ചിന്തയുണ്ട്. ഇവിടെ കിച്ചൺ ക്യാപ്റ്റൻ സാബുമാനാണ്. സാബുമാനും അനുമോൾക്കെതിരെ സംസാരിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. കിട്ടിയ അവസരത്തിൽ ആദില വളരെ ശക്തമായി ആഞ്ഞടിക്കുന്നുണ്ട് അനുമോൾക്കെതിരായിട്ട്. നീ വലിയ നന്മ മരമൊന്നും കളിക്കരുത്, നീ ഉണക്ക മരമാണെന്ന് പറയുന്നുണ്ട്. നീ ഇറങ്ങി പോകാൻ പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഞാൻ പോയി ക്യാമറയിൽ നോക്കിയിരുന്ന് കരയാമെന്നൊക്കെ. അവസരം കിട്ടുമ്പോൾ നല്ല ഒന്നാന്തരം അടി ആദില അനുമോൾക്കിട്ട് കൊടുക്കുവാൻ മറക്കാറില്ല. പക്ഷെ ഇതെന്തൊക്കെയാണെങ്കിലും എത്ര അടി ഉണ്ടാക്കിയാലും അങ്ങേയറ്റം ഒരു ദിവസം രാത്രി, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും പഴയ രീതിയിൽ തന്നെയാവും. അവരിങ്ങോട്ട് വരില്ല, അനുമോൾ അങ്ങോട്ട് ചെന്ന് കയറിക്കൊടുക്കും. ഇവരില്ലാതെ അനുമോൾക്ക് പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എത്ര കുത്തുവാക്കുകൾ കേട്ടാലും എത്ര അടി കൊടുത്താലും കുറച്ച് കഴിയുമ്പോൾ എല്ലാം മറന്ന് ചിരിച്ചുകൊണ്ട് അനുമോൾ അങ്ങ് ചെല്ലും. അതുപോലെ ഇവിടെ സംഭവിക്കുമോ അതോ പട്ടായ ഗേൾസ് തല്ലി പിരിയുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും വ്യക്തിപരമായി എൻ്റെ ആഗ്രഹം ഇവരെ തല്ലി പിരിയണമെന്ന് തന്നെയാണ്.